ഹോളി റൂഹ കൊടുങ്കാറ്റ് ഗീതം, അതാണ് അതിൻ്റെ പേര്. ഹോളി റൂഹ കൊടുങ്കാറ്റ് ഗീതം, ഹോളി റുവാഹ് സ്റ്റോം ഹിം എന്നാണ് അതിൻ്റെ പേര്.
കൊടുങ്കാറ്റ്. ഓ.
അപ്പോൾ ഈ ഹിമ്മിൽ 4 വേഴ്സസാണ് നമുക്കുള്ളത്. ആദ്യം അബ്ബാ പിതാവിനെ അഡ്രസ്സ് ചെയ്യുന്നു, പിന്നെ യേശുവേ നാഥ, പിന്നെ പാവന റുഹായെ, പിന്നെ ത്രിയേക ദൈവമേ.
പാവന പരിശുദ്ധ ത്രിയേക ദൈവമേ.
അപ്പോൾ ഈ പാട്ടിൻ്റെ ഓരോ വരികളും പരിശുദ്ധ റുഹായുടെ കാറ്റിലാണ് നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന കൂട്ടായ്മയിൽ അങ്ങനെ ചെയ്തു. അപ്പോൾ ഈ പാട്ട് മൊത്തത്തിൽ കേൾക്കുന്നവർക്കൊരു കൊടുങ്കാറ്റ് എക്സ്പീരിയൻസ് ഉണ്ടാവും.
ആമേൻ.
ഹോളി റുഹ കൊടുങ്കാറ്റ് ഗീതം, Holy ruah
Holy Ruach. കൊടുങ്കാറ്റ്.
Storm Hymn.
Him.
ഈ ഒരു ഗീതം രൂപപ്പെട്ടത് തന്നെ ഒരു ആട് വഴി തെറ്റി പോവാൻ നിൽക്കുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരു വാക്കിട്ട് കൊടുത്തു. ആ വഴി തെറ്റിയ കുഞ്ഞാടിനെ കെട്ടിയിടാൻ വേണ്ടി പാട്ട് കേട്ടു. അതങ്ങനെ അത് പരിശുദ്ധ തൃത്വത്തിൻ്റെ ആയിരുന്നോ ആദ്യം?
അല്ല അല്ല, ഈശോയുടെ.
അല്ല, അത് നമ്മൾ അങ്ങനെ ആക്കിയെടുത്തത് പരമപരിശുദ്ധ തൃത്വം. എന്നിട്ട് സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് പാടാന്ന് പറയുമ്പോൾ ഒരു വാക്ക് തികച്ച് പാടാൻ പറ്റില്ലായിരുന്നു എനിക്കൊരു വാക്ക്, സെൻറ്റൻസ് പോലുമല്ല, ഒരു വരിയല്ല, ഒരു വാക്ക് പാടാൻ അത്രയും ബുദ്ധിമുട്ട് ആയിരുന്ന കാലം. പരിശുദ്ധ റുഹ എങ്ങനെയാണ് മെല്ലെ മെല്ലെ ട്രെയിൻ ചെയ്ത് ഇപ്പോഴും വലിയ പാട്ടുകാരി ആയിന്നല്ല, പക്ഷെ 2 സെൻറ്റൻസ് കംപ്ലീറ്റായി പാടാൻ പറ്റി. മ്യൂസിക്കിൻ്റെ ആ ഒരു പാടാനുള്ള മ്യൂസിക് കേൾക്കാൻ ഇഷ്ടമാണെങ്കിലും പാട്ട് അല്ലെങ്കിൽ ഗീതങ്ങൾ, കീർത്തനങ്ങൾ ഇതൊക്കെ പാടാനുള്ള ഇൻബോൺ ടാലൻസ് എനിക്കുണ്ടായിരുന്നില്ല, ഇല്ല. പിന്നെ അക്വയർ ചെയ്തെടുത്തത് പരിശുദ്ധ റുഹായുടെ ആ ഒരു ട്രെയിനിങ്ങിൽ. ഇപ്പോഴും പാട്ടുകാരിയായിന്നല്ല, പക്ഷെ എവിടെ നിന്ന് എവിടെ എത്തി, എനിക്കിതൊരു വലിയൊരു കാര്യമാണ്. ഇൻബോൺ ടാലൻ്റ് ഉള്ളവർക്ക് ഇത് എന്തോ ഇങ്ങനെയെന്നൊക്കെ തോന്നും. അപ്പം മ്യൂസിക്കൽ ഇയർ പോലും ഉണ്ടായിരുന്നില്ല. ഒരു മ്യൂസിക്കിനുള്ള ചെവി, ഒരു പാട്ട് ഒരു 100 പ്രാവശ്യം കേട്ടാലാണ് കുറച്ചൊന്നും മനസ്സിൽ പതിയുക. അത് ഏത് പിച്ചാണെന്നോ ഏത് ടെമ്പോ ആണെന്നോ ഏത് എന്താ റിതം താളം ഇതൊന്നും നമുക്ക് പിടികിട്ടുന്നില്ല. പാട്ട് കേൾക്കാൻ അറിയാമെന്നല്ലാതെ പാടാൻ വായിന്ന് വരണ്ടേ. അത് ഈ ഇൻബോൺ ടാലൻ്റ് ഉള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇൻബോൺ ടാലന്റ്, എന്താ പറയുക, സ്വാഭാവികമായിട്ട് പാട്ട് പാടാൻ കഴിവുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ചിലർക്ക് മനസ്സിലാവും, ഇത് ഇൻബോൺ ടാലന്റ് ഇല്ലാത്തവർക്ക്. അപ്പോൾ പരിശുദ്ധ റുഹ ഓരോരോ ഇപ്പം അറ്റ്ലീസ്റ്റ് പിച്ച് തിരിച്ചറിയാൻ പറ്റും, പക്ഷെ ചിലപ്പോൾ പാടാൻ പറ്റില്ല. അങ്ങനെ വേറെ കുറേ കഴിവുകളും ടാലൻറ്റുകളൊക്കെ ഉണ്ടെങ്കിലും ഈ പാട്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ ശിശു. ഒരു ലൈൻ പോയിട്ട് ഒരു വാക്ക് തന്നെ പാടിയെത്തിക്കാൻ പറ്റില്ല. കോൺവെൻറ്റിൽ ചേർന്നിട്ട് സിസ്റ്ററാവാനായിട്ട് ചേർന്നിട്ട് പാട്ട് തുടങ്ങണ്ടേ, ഒരു പാട്ട് തുടങ്ങാൻ പറ്റണില്ല. തുടങ്ങണമെന്ന് വിചാരിച്ച് വേറൊരാൾ പാടി കേട്ട് ഇങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഇവിടെ വിചാരിച്ച് വാ തുറക്കുമ്പോൾ വേറെ വരുന്നേ, വിചാരിച്ച പോലെയല്ല വായിന്ന് ട്യൂണായാലും വാക്കായാലും പിച്ചായാലും ഒക്കെ വരും. ഏത് പിച്ചാന്ന് നമുക്ക് തിരിച്ചറിയില്ല. ഈ പിച്ചിൽ പാടിക്കൂടെ, എനിക്കത് സെൻസ് ചെയ്യാൻ പറ്റണ്ടേ, അത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നില്ല, not getting it. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഹോളി റുവാഹ് ലോർഡ് മെല്ലെ മെല്ലെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി കുറേയും കൂടി വർഷങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കൂടി നന്നായി വരികയായിരിക്കും. അപ്പോൾ ഹോളി റുഹ കൊടുങ്കാറ്റ് ഗീതം കേട്ടിട്ട് എന്താണ് ഹോളി റുഹ ചെയ്യുന്നത്? പിശാചുക്കളെ ബഹിഷ്കരിക്കും. ഈശോ പറയാണ്, ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കും. അപ്പൊ ഈശോ തമ്പുരാൻ, ഹോളി റുഹ തമ്പുരാനെ കൊണ്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കും. അപ്പൊ ദൈവരാജ്യം വരുന്നു. അപ്പൊ അങ്ങനെ ഈ പരിശുദ്ധ റുഹ നിറഞ്ഞിട്ടുള്ളൊരു ജീവിതം, ആ ഒരു കൊടുങ്കാറ്റില് മറ്റുള്ള ഈ ദുഷിച്ച കാറ്റുകളൊക്കെ നാമാവശേഷമാവട്ടെ, അല്ലെങ്കിൽ അവിടുന്ന് ഓടിപ്പോട്ടെ, തുരത്തി വിടണം. ദൈവരാജ്യം വരാന്ന് വെച്ചാൽ എന്താ? ദൈവം വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണം.
നടക്കണം.
ദൈവം നമുക്ക് വരികൾ തന്നു, വാക്കുകൾ തന്നു, വരികൾ തന്നു, ട്യൂണ് തന്നു, അങ്ങനെ നമുക്ക് പാടാൻ പറ്റി. ഇതൊന്നും നമ്മുടെ കഴിവല്ല. ഇതൊത്തിരി ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യട്ടെ. ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ ഹോളി റുഹ കൊടുങ്കാറ്റ് വീശട്ടെ. പൂർണ്ണമായവ ഉദിക്കട്ടെ, അപൂർണമായവ അസ്തമിക്കട്ടെ.
അസ്തമിക്കട്ടെ.
ഹോളി റുഹായുടെ കൊടുങ്കാറ്റ് എല്ലാവരിലും, എല്ലാ സ്ഥലത്തും, എല്ലാ രാജ്യങ്ങളിലും ദേശങ്ങളിലും ഒക്കെ നിറഞ്ഞു നിൽക്കട്ടെ. ഞങ്ങളുടെ ഈ ഒരു എളിയ ഗീതത്തിലൂടെ പരിശുദ്ധ റുഹ തമ്പുരാൻ ഒത്തിരി സ്ഥലങ്ങളിലും വ്യക്തികളിലൊക്കെ വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാട്ട് കമ്പോസ് ചെയ്യാനോ ട്യൂൺ ഇടാനോ പാടാനോ ഒന്നും വല്ലാണ്ട് കഴിവുകളുണ്ടായിട്ടൊന്നുമല്ല. പക്ഷേ ഹോളി റുഹ ലോർഡിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞങ്ങളിതാ സമർപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു പാട്ട് കൊണ്ട്, ഈ ഒരു ഗീതം കൊണ്ട്, ഹിം ഉപകാരം ഉണ്ടാവട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ റുഹായുടെ കാറ്റ് വീശിക്കൊണ്ടിരിക്കട്ടെ. പരിശുദ്ധ റുഹ വാഴട്ടെ. ദൈവം നിറഞ്ഞു നിൽക്കട്ടെ. നമ്മളെ സ്നേഹത്തോടുകൂടെ സൃഷ്ടിച്ച ദൈവം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ജീവൻ കൊടുത്തു പോലും നമ്മളെ രക്ഷിച്ച ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. പവിത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവ്, പരിശുദ്ധ റൂഹ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിറഞ്ഞു നിൽക്കട്ടെ. ഓരോ പ്രാവശ്യവും നിങ്ങൾ ഈ ഹോളി റുഹ കൊടുങ്കാറ്റ് ഗീതം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധിയുടെ ഒരു കൊടുങ്കാറ്റ് വീശട്ടെ.
ആമേൻ.
വിശുദ്ധിയുടെ പരിമളം പരക്കട്ടെ.
ആമേൻ.
പാപങ്ങളൊക്കെ വിട്ടുപോട്ടെ. പാപങ്ങളോടൊക്കെ അറപ്പും വെറുപ്പും തോന്നിയിട്ട് അത് തന്നെ പോട്ടെ. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ
അപൂർണമായവ അസ്തമിക്കുന്നു.
അപൂർണമായവ അസ്തമിക്കുന്നു. സ്നേഹം മാത്രമായ ദൈവം സ്നേഹത്തിൽ നമ്മെ സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിച്ച് പവിത്രീകരിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി കൂടെ കൊണ്ട് നടക്കാൻ ദൈവം ഇങ്ങനെ ഇത്ര പ്ലാനൊക്കെ ഇട്ട് ഇത്രയൊക്കെ ചെയ്തെങ്കിൽ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ വീശാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. അബാ പിതാവേ, അങ്ങേക്ക് ആരാധന, അങ്ങേതായി ഇന്ന് എന്നെ മാറ്റണേ എന്ന് പ്രാർത്ഥിക്കാം. ആ പാട്ടിലൂടെ നിങ്ങൾ ഓരോ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴും ആ ഒരു പാട്ടിലെ ഓരോ വാക്കും ഓരോ വരിയും നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അബാ പിതാവേ ആരാധന, അങ്ങേതായി ഇന്നെന്നെ മാറ്റണമേ.
ആരാധന ഇന്നെന്നെ മാറ്റേണമേ.
നമുക്ക് ദൈവത്തിൻ്റെ ആയിത്തീരണം, ദൈവത്തിൻ്റെ ആയിത്തീരണം. എന്നാലെന്തെങ്കിലും കാര്യമുള്ളൂ. പിന്നെ എല്ലാം സേഫാണ്, സെക്യൂറാണ്, സന്തോഷപ്രദമാണ്, സ്നേഹപ്രദമാണ്. എല്ലാം അങ്ങേതായി മാറ്റണം. എന്നിട്ട് പിതാവായ ദൈവത്തിനോട് പറയാണ്, സ്നേഹവാത്സല്യത്താൽ തഴുകണമേ, സ്നേഹമഹത്വത്തിൽ ചേർക്കണമേ, സ്വർഗത്തിലെ സ്നേഹമഹത്വം ചേർക്കണമേ. ഈശോയോട് പറയാണ്, ഈശോയ്ക്ക് ആരാധന. ഒരു സൃഷ്ടിയുടെ ഒരു നാച്ചുറൽ എക്സ്പ്രഷനാണ് ആരാധന. ഡ്യൂട്ടിയും കൂടിയാണ്, പക്ഷെ നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ട് വരുന്ന ഒരു ഭാവമാണ് ആരാധന. അപ്പൊ യേശുവേ എൻ നാഥ ആരാധന, അങ്ങേതായി ഇന്നെന്നെ മാറ്റണമേ, എനിക്ക് ദൈവത്തിന്റെ മാത്രമായി തീർന്നാൽ മതി.
മാറ്റേണമേ.
പാപകടങ്ങൾ പൊറുക്കണേ, അതൊക്കെ ഇന്ന് എനിക്ക് വേണ്ട, അതിൻ്റെ കെട്ടുപാടുകളിൽ എനിക്കിനി ജീവിക്കണ്ട, പാപകടങ്ങളുടെ കെട്ടുപാടിൽ എനിക്കിനി ജീവിക്കണ്ട.
പൊറുക്കണമേ.
തോളിലെടുത്തെന്നെ കാക്കേണമേ.
കാക്കേണമേ.
വഴി തെറ്റിപ്പോയ കുഞ്ഞാടാണ്, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് കാലിന്മേൽ രണ്ടടി കൊടുത്തിട്ട് തോളത്തങ്ങോട്ട് ഇടും. തോളിലെടുത്തെന്നെ കാക്കേണമേ, എന്നിൽ നിറവേറ്റണേ.
കാക്കേണമേ. എന്നിൽ നിറവേറട്ടെ.
ദൈവത്തിന്റെ ഹിതം, ദൈവത്തിന്റെ ഇഷ്ടം എന്നിൽ നടന്നിട്ടേ കാര്യമുള്ളൂ. എൻ്റെ ഇഷ്ടങ്ങൾ നടന്നിട്ട് ഒരു കാര്യമില്ല. തിരുഹിതം എന്നിൽ നിറവേറ്റണേ. ഇപ്പൊ തന്നെ ഡെലിവറൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ. പിന്നെ
പാവനരൂഹായ.
പാവന റൂഹായ്. അത് പറയുമ്പോ തന്നെ പാവന റൂഹായ്. നമ്മൾ സാധാരണ വാക്ക് പറഞ്ഞ പാവന റൂഹായ് അങ്ങനെയൊന്നും പറയില്ല. പാവന പരിശുദ്ധ റൂഹായേ അങ്ങേക്ക് ആരാധന. പിന്നെ പുണ്യങ്ങൾ ആത്മാവിൽ ചാർത്തണം.
അങ്ങ്
എല്ലാ ആത്മാവിൽ പുണ്യങ്ങൾ മാത്രം മതി, പാപങ്ങൾ വേണ്ട. കാൽ വഴുതാതെന്നെ കരുതേണമേ.
കരുതേണമേ.
കാല് വഴുതി പോവാൻ ഇടയാവല്ലേ. ദുഷ്ടന്റെ ഐശ്വര്യം എന്താ? കാല് തെന്നുന്ന സ്ഥലത്താണ് നിൽക്കണത് ദുഷ്ടൻ. ദുഷ്ടൻ എന്ന് പറഞ്ഞ പാപത്തിൽ മുഴുകി ജീവിക്കുന്നവർ തെന്നുന്ന സ്ഥലത്താണ് നിൽക്കണേന്ന് സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ സ്ലിപ്പായി പോവും. നമ്മൾ ഗ്രിപ്പുള്ള സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീഴാൻ പോയാലും ഒരു പിടുത്തം കിട്ടും. സ്ലിപ്പറി സ്ഥലത്ത്, തെന്നുന്ന സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ വളരെ ഗൗരവമായിട്ടുള്ള വീഴ്ചയായിരിക്കും. മുഖം കുത്തി, മുഖം തട്ടി അല്ലെങ്കിൽ അടിച്ച് വീഴും. ഗ്രിപ്പുണ്ടെങ്കിൽ ചെറിയൊരു വീഴ്ച ഉണ്ടാവും. അപ്പൊ പരിശുദ്ധ റൂഹായോട്, പാവന റൂഹായോട് പറയാണ്, കാൽ വഴുതാതെ
കരുതേണമേ.
കരുതേണമേ, ദൈവരാജ്യം ഭൂവിൽ വരുത്തണമേ. ദൈവരാജ്യം വരാന്ന് വെച്ചാൽ അവിടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിന്നു, അശുദ്ധാത്മാവിനും അവിടെ പണിയൊന്നുമില്ല, പുറത്താക്കപ്പെട്ടു, ബഹിഷ്കരിക്കപ്പെട്ടു. ഡെലിവറൻസ്. ഇപ്പൊ ഈ ഗീതം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും പാടിക്കൊണ്ടിരിക്കുമ്പോഴും വലിയൊരു വിടുതൽ സംഭവിക്കട്ടെ, ഡെലിവറൻസ് നടക്കട്ടെ, പരിശുദ്ധ റുഹ നിറഞ്ഞു നിൽക്കട്ടെ, പരിശുദ്ധ റുഹ നിറഞ്ഞു നിൽക്കട്ടെ.
ആമേൻ.
ഓക്കെ. പിന്നെ ത്രിയേക ദൈവമേ ആരാധന, ആത്മാവിൽ വാഴുന്ന പരിശുദ്ധനെ, അല്ലെ?
ആരാധന. ആത്മാവിൽ വാഴുന്ന ത്രൈശുദ്ധനെ.
നമ്മൾ ത്രൈശുദ്ധ കീർത്തനമൊക്കെ പരിശുദ്ധ കുർബാനയിലൊക്കെ പാടും. ത്രൈശുദ്ധ കീർത്തനം ഇംഗ്ലീഷിലെന്താ?
ക്രൈസ്റ്റ്.
ട്രൈസാഗ്യ. ത്രൈശുദ്ധ കീർത്തനം, ഹോളി ഹോളി ഹോളി, പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാൻ, പരിപാവനനാം
പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ,
കന്ദേശ.
ആലാഹ ഖന്ദീശ ഹൽസാന ഖന്ദീശാല മായോസ എസരാഹം ആരേ.
പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. അപ്പോ holy holy holy, thrice holy. അപ്പൊ ആ ത്രൈശുദ്ധൻ, പരമപരിശുദ്ധൻ, പരമപരിശുദ്ധൻ.
ആത്മാവിൽ വാഴുന്ന പരമപരിശുദ്ധനെ, ഹോളി ഹോളി ഹോളി. സ്വർഗത്തിലൊക്കെ മാലാഖമാരെപ്പോഴും ഹോളി ഹോളി ഹോളി. ആ പഠിക്കാം. Holy
Holy, holy, holy is the Lord. Holy is the Lord God Almighty. Heaven and earth are full of your glory. Hosanna, Hosanna, Hosanna in the highest.
Holy holy holy. എന്നിട്ട് പരമപരിശുദ്ധ ത്രിയേക ദൈവത്തിനോട് എന്താ പറയണേ?
ദൈവിക
ദൈവിക ഛായയിൽ എന്നെ വളർത്തണമേ. ദൈവത്തിന്റെ ഛായയിൽ ഞാൻ വളർന്നു വരട്ടെ. ദൈവത്തിന്റെ ഛായ എന്നിൽ ഇങ്ങനെ വികലമാവാൻ ഇടവരല്ലേ. ദൈവിക ഛായയിൽ ഇങ്ങനെ ഷൈൻ ചെയ്തിട്ട് വരട്ടെ. ദിവ്യ സാദൃശ്യം തിരിച്ചേക്കണേ. പാപം ചെയ്തപ്പോ എനിക്ക് ദൈവം തന്ന ആ സാദൃശ്യം, ദൈവത്തിന്റെ സാദൃശ്യമൊക്കെ നഷ്ടപ്പെട്ടു, അത് തിരിച്ചേക്കണമേ. അനന്തമായ സ്നേഹം, അനന്തമായ ഐക്യം, അനന്തമായ നന്മയൊക്കെ ഉണ്ടാവട്ടെ. കെട്ടിക്കിടക്കണ പോലെ, ബന്ധിച്ച് കിടക്കണ പോലെ, ഇങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടക്കണ പോലെ ഒന്നും കിടക്കാതെ ഒന്ന് ഫ്രീ ആയിട്ട് ദൈവമക്കൾ സ്വാതന്ത്ര്യത്തിൽ വളരാൻ സഹായിക്കണം. ദൈവ കൂട്ടായ്മയെ
നമിച്ചിടട്ടെ.
കൂട്ടായ്മയായി
ഞങ്ങൾ
സേവിക്കട്ടെ, സേവനം ചെയ്യട്ടെ. അപ്പൊ ഈ ഒരു ഹോളി റൂഹ കൊടുങ്കാറ്റ് ഗീതം നിങ്ങൾ ആസ്വദിക്കട്ടെ. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ പെർഫെക്റ്റ് ഒന്നുമല്ല, വരികളായാലും പാട്ടായാലും ട്യൂണായാലും ഒന്നും പെർഫെക്റ്റ് അല്ല. പക്ഷെ ദൈവമഹത്വത്തിന് വേണ്ടി ഞങ്ങളുടെ ഈ ഒരു എളിയ ഗീതം ഞങ്ങൾ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Reign the Holy Ruah, Lord.
Reign forevermore.
Only divine, fully divine, only divine, fully divine. I will always be, I will always do, only divine, fully divine. O Holy Trinity, O O loving Trinity, O Royal Trinity, I am yours alone. I am yours alone.